നമ്മളെ വീടിന്റെ ഹൗസ് ഓണർക്കൊരു പരാതി. നമ്മൾ റൂഫിങ്ങിന്റെ വർക്കിൽ സ്ക്രൂ അടിക്കുമ്പോൾ ഒരു സ്ക്രൂ മാറിക്കഴിഞ്ഞാൽ സ്ക്വയർ ഫീറ്റിന് ഇരുപത്തഞ്ച് പൈസ കുറക്കുന്നതാണ് നമ്മൾ ഹൗസ് ഓണർ ആദ്യം തന്നെ നമ്മളോട് പരാതി പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ചെയ്യണ വർക്ക് ഒരു വർക്ക് ഏരിയന്റെ ഭാഗത്തുള്ള ഒരു നാനൂറ്റി എൺപത്തഞ്ച് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു റൂഫിങ്ങിന്റെ വർക്കാണ്. ഈ റൂഫിങ്ങിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ഗ്ലാഡിങ്ങിന്റെ ഷീറ്റാണ്. കാരണം നമ്മൾ ആ വീടിന്റെ സൈഡിൽ മുഴുവനായിട്ടും നമ്മൾ ഗ്ലാഡിങ്ങിന്റെ ഷീറ്റ് കൊണ്ട് നമ്മൾ മറച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അതേ ഒരു സെയിം മെറ്റീരിയൽ ആവണം എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ കസ്റ്റമർക്ക് ഉണ്ടായിരുന്നത്. നമ്മൾ ഈ ഓഫ് വൈറ്റ് ഷീറ്റ് എന്തിനാണ് തിരഞ്ഞെടുക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചൂട് വളരെയധികം കുറവാണ് ഈ ഓഫ് വൈറ്റ് ഷീറ്റ്. അതുപോലെ സിൽവർ കളർ ഷീറ്റെല്ലാം ഭയങ്കര ചൂടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെയധികം നല്ലതാണ് ഈ വൈറ്റ് കളർ ഷീറ്റ്. അപ്പോൾ കാരണം കിച്ചന്റെ ഭാഗത്തെല്ലാം ആകുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ചൂട് കുറയുക എന്നുള്ളത് ഏറ്റവും നല്ലൊരു കാര്യമല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് കസ്റ്റമർ കസ്റ്റമറെ ഇഷ്ടാനുസരണം തന്നെ ഈ ഷീറ്റ് യൂസ് ചെയ്തത്.